ഹായ്, ഇന്നും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ഹെയർ പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഹെയർ പാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു ഹെയർ പാക്കാണിത്. മുടി വളർച്ച വേഗത്തിലാക്കാനും അതുപോലെ മുടിവേരുകൾ ശക്തമാക്കാനും സഹായിക്കുന്ന ഒരു പാക്കാണിത്. നമ്മൾ ഈ പാക്ക് പതിവായി ഉപയോഗിക്കുമ്പോൾ മുടിക്ക് തിളക്കം ലഭിക്കുകയും ചെയ്യും. അതുപോലെ അമിതമായി ഉണ്ടാകുന്ന മുടികൊഴിച്ചിലിനെ തടയാനും ഈ ഹെയർ പാക്കിലൂടെ നമുക്ക് സാധിക്കും. ശരീരത്തിലുണ്ടാകുന്ന പലവിധ ആരോഗ്യ പ്രശ്നങ്ങളെ കൂടാതെ പൊടി, മലിനീകരണം, അതുപോലെ ജീവിതശൈലി പ്രശ്നങ്ങളുമൊക്കെ നമ്മുടെ മുടികൊഴിച്ചിലിന് കാരണമാണ്. മുടികൊഴിച്ചിൽ ലക്ഷണങ്ങളെ നേരിടാനും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രാസവസ്തുക്കൾ നിറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതെ പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇന്ന് നമ്മൾ ഹെയർ പാക്കിനായി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കുന്നത് എന്ന് നോക്കാം. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. നമ്മളിവിടെ എടുക്കുന്നത് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉലുവയുമാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഞാൻ കറിവേപ്പിലയും ഉലുവയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉലുവ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഉലുവയും കറിവേപ്പിലയും മുടി വളർച്ചയ്ക്ക് ബെസ്റ്റാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ ലക്ഷണങ്ങളെ മികച്ച രീതിയിൽ അകറ്റി നിർത്താനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. ഇനി നമുക്ക് ഈ പാക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ കറിവേപ്പില നന്നായി വൃത്തിയാക്കിയ ശേഷം മിക്സിയിൽ അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് മിക്സിയിൽ അരയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അധികം വെള്ളം യൂസ് ചെയ്യാതെയാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇവിടെ കറിവേപ്പില റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ അരച്ചെടുക്കാം. ഓക്കെ, ഞാനിവിടെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഉലുവയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഹെയർ പാക്ക് തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ്. ഒന്നുമില്ല, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഉലുവയും കൂടി ഒന്ന് മിക്സ് ആക്കിയാൽ മാത്രം മതി. ഇവിടെയൊന്നും നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെറുതെ ഇത് രണ്ടും മാത്രം ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. മുടികൊഴിച്ചിൽ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും മുടി ശക്തിപ്പെടുത്തി വളരുന്നതിനും താരൻ, വരൾച്ച, നര തുടങ്ങിയ പ്രശ്നങ്ങളെ തടയുന്നതിനും സഹായിക്കുന്ന ഗുണങ്ങളും ഈ കറിവേപ്പിലയിലും ഉലുവയിലും ധാരാളം അടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണിത്. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന ഹെയർ പാക്ക് പതിവായി ഉപയോഗിക്കുന്നത് വഴി മുടിക്ക് തിളക്കം ലഭിക്കുകയും ചെയ്യും.
പിന്നെ ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു പാക്കാണിത്. നല്ല അടിപൊളി പാക്കാണിത്. ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്യണം. ഏത് പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ഞാൻ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്യും. എന്നിട്ട് മാത്രമേ ഞാൻ പാക്കുകൾ അപ്ലൈ ചെയ്യാറുള്ളൂ. ഞാനിവിടെ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാക്കിടാം.
പാക്ക് ഇടുമ്പോൾ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ കുറേശ്ശെ എടുത്ത് നമുക്ക് തലയോട്ടിയിലും മുടിയിലും എല്ലാമായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഉലുവയുടെയും കറിവേപ്പിലയുടെയും ഗുണങ്ങൾ നോക്കുവാണെങ്കിൽ ഉലുവയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ധാരാളമായുണ്ട്. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനുകൾ മുടിയുടെ വേരിനെ ശക്തിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഉലുവ ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ആരോഗ്യമുള്ള പുതിയ മുടിയിഴകൾ വളരാനും സഹായിക്കുന്നു. വരണ്ട മുടിയെ മിനുസമുള്ളതാക്കാനും ഇത് നല്ലതാണ്.
തലയോട്ടിയിൽ ജലാംശം നൽകാനും ബെസ്റ്റാണ് ഉലുവ. അതുപോലെ തന്നെ ഉലുവയിൽ ഹോർമോൺ നിയന്ത്രിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഹോർമോൺ മൂലമുണ്ടാകുന്ന മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കും. താരൻ നിയന്ത്രിക്കാനും ഉലുവ ബെസ്റ്റാണ്. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ താരനുള്ള ഫലപ്രദമായ പ്രതിവിധിയാണ്. ഉലുവയ്ക്ക് മുടിയുടെയും തലയോട്ടിയുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കാൻ കഴിയും. ഉലുവ പോലെ തന്നെ മുടിക്ക് ഗുണപ്രദമായ മറ്റൊന്നാണ് കറിവേപ്പില. അമിനോ ആസിഡുകളുടെ സമ്പന്നമായ ഉറവിടമാണ് കറിവേപ്പില. അതുകൊണ്ട് തന്നെ മുടിക്ക് കറിവേപ്പില വളരെ ഉപയോഗപ്രദമാണ്. മുടിയുടെ ശക്തി നിലനിർത്താനും മുടിക്ക് തിളക്കം നൽകാനും ഇത് സഹായിക്കുന്നു. മുടി വളരുന്നതിനോടൊപ്പം തന്നെ താരനകറ്റാനും മികച്ചതാണ് കറിവേപ്പില. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ ചെറുക്കാൻ ശേഷിയുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കറിവേപ്പിലയിലുണ്ട്.
വൈറ്റമിൻ സി, വൈറ്റമിൻ ബി, പ്രോട്ടീനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് പല രീതിയിൽ മുടിയിൽ ഉപയോഗിക്കാം. ഇത് വെറുതെ അരച്ച് പാക്കായിട്ട് നമ്മുടെ തലയിലിട്ടാലും നമുക്കത് ഏറെ ഗുണമാണ് ചെയ്യുന്നത്. മുടി നല്ല ഉള്ളോടെ വളരാൻ കറിവേപ്പില നല്ല ബെസ്റ്റാണ്. കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾക്ക് പകരം വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന പ്രകൃതിദത്തമായ വഴികളാണ് എപ്പോഴും മുടിക്ക് കൂടുതൽ ഭംഗിയും കരുത്തും നൽകുന്നത്.
പാർശ്വഫലങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ മുടി വളരാനും ഇത് ഏറെ സഹായിക്കും. മുടികൊഴിച്ചിൽ മാറ്റാൻ മാത്രമല്ല, മുടിയിലെ അകാലനര തടയാനും കറിവേപ്പില ഏറെ നല്ലതാണ്. വേരുകളിൽ നിന്ന് മുടിയെ ശക്തിപ്പെടുത്താൻ കറിവേപ്പിലയ്ക്ക് കഴിയും. കറിവേപ്പില ഉപയോഗിക്കുന്നത് വഴി കട്ടിയുള്ളതും നീളമുള്ളതുമായ മുടി ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ അറ്റം പിളരുന്നതും പൊട്ടുന്നതും തടയും. തലയോട്ടിക്ക് ഈർപ്പം നൽകും. നമ്മുടെ മുടിയിൽ എന്നും ഉപയോഗിക്കാൻ പറ്റിയ പ്രകൃതിദത്ത ഔഷധമാണ് കറിവേപ്പില. നമ്മുടെ മുടിയെ സിൽക്കിയും മൃദുവുമാക്കും കറിവേപ്പില. ഞാനിവിടെ തലയോട്ടിയിലും മുടിയിലുമെല്ലാം നന്നായി അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു അരമണിക്കൂറെങ്കിലും തല ഒന്ന് കെട്ടിവെച്ചിരിക്കാം. പെട്ടെന്ന് തണുപ്പിറങ്ങുന്നവരൊന്നും ഇത്ര നേരം കെട്ടിവെക്കണമെന്നില്ല. ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് കഴുകിക്കളയാം. എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു ഇരുപത് മിനിറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കഴുകിക്കളയാം. ഓക്കെ, ഞാൻ തല കഴുകി വന്നു. ആ പിന്നെ തല കഴുകുമ്പോൾ നിറയെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതായത് ഉലുവയും അതെല്ലാം ഉണങ്ങി പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇളകിപ്പോകാൻ ഇച്ചിരി പാടാണ്. നല്ല വെള്ളത്തിൽ കഴുകിയാലേ അത് പോകത്തുള്ളൂ. ഏത് പ്രായക്കാർക്കും ചെയ്ത് നോക്കാൻ പറ്റിയൊരു നല്ലൊരു പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.